ഹലോ, കഴിഞ്ഞ ദിവസം Presser footer ചേഞ്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ അത് എപ്പോഴും ഇങ്ങനെ ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ദേ ഇവനാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ hero, presser footer changing tool. ഇത് ആമസോണിൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഇത് രണ്ടെണ്ണം വരുന്ന ഒരു പാക്കറ്റായിട്ടാണ് എനിക്ക് കിട്ടിയത്. ഇതിങ്ങനെ മൂന്ന് പാർട്സ് ആയിട്ടാണ് വരുന്നത്. ഞാനിതൊന്ന് അഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതുപോലെ മൂന്ന് പാർട്സാണ് ഇതിലുണ്ടാവുക. ഇതിൽ വരുന്ന ഈ സ്ക്രൂ നമ്മുടെ മെഷീനിൽ Presser footer അറ്റാച്ച് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ സ്ക്രൂ ആയിട്ട് തന്നെയാണ് ഇതിലും വർക്ക് ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ആ സ്ക്രൂ അതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് Presser footer വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ ആ സ്ക്രൂവിലേക്ക് Presser footer വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ സ്പ്രിങ് ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ അറേഞ്ച് ചെയ്യാം കേട്ടോ. ഇനി ഇത് ഈ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഫസ്റ്റ് ടൈം ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈറ്റ് ഉണ്ടായിരിക്കും. കാരണം നമുക്കിത് Presser footer അവിടെ ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ടൈറ്റ്നെസ് അതിലുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് പ്രസ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ അതവിടെ ഫിക്സ് ആയിക്കോളും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്തതാണിത്. ഇനി ഇത്രയൊക്കെ ചെയ്തത് എന്തിനാണെന്ന് അറിയണ്ടേ? അപ്പോൾ ഇതിൻ്റെ യൂസ് നമുക്ക് നോക്കിയാലോ. ആദ്യം നമുക്ക് Presser footer ഒന്ന് മുകളിലേക്ക് പൊക്കി വയ്ക്കാം. എന്നിട്ട് ജസ്റ്റ് ഇതിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് Presser footer ഇതുപോലെ അഴിച്ചെടുക്കാം കേട്ടോ. അത് നമുക്ക് ഏതാണോ Presser footer വെക്കേണ്ടത് അത് നമുക്കിതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ദേ ഇതുപോലെ നമ്മൾ ആ സ്ക്രൂവിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് വിട്ട് കഴിഞ്ഞാൽ അതവിടെ ഫിക്സ് ആയിക്കോളും കേട്ടോ. ഇതും പ്രസ് ചെയ്യാൻ കുറച്ച് ടൈറ്റ് ഉണ്ടാവും. കാരണം നമുക്കത് അഴിഞ്ഞു പോരൊന്നും ചെയ്യാതെ ഇൻവിസിബിൾ സിബൊക്കെ അറ്റാച്ച് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ അത് അഴിഞ്ഞു പോരാൻ പാടില്ലല്ലോ. അതിൻ്റെ ഒരു ടൈറ്റ്നെസ് അതിനുണ്ടാവും. എന്നാലും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഏത് ഫൂട്ടർ വേണമെങ്കിലും ഇതുപോലെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പവർ മെഷീനൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഈ സ്ക്രൂ അഴിച്ചും ഇട്ടിട്ടുള്ള ഒരു ടൈം വേസ്റ്റിങ് ഇനി വേണ്ട. ഇതെന്തായാലും ഒന്ന് വാങ്ങിക്കോളൂ, നല്ല ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെ പവർ മെഷീൻ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഇതിപ്പോൾ തന്നെ ഷെയർ ചെയ്തോളൂ കേട്ടോ. ആ നിൽക്ക് നിൽക്ക് ഒരു കാര്യം കൂടി, ഇതുപോലെ ഒരുപാട് വീഡിയോസും ടിപ്സും ട്രിക്സും ഒക്കെ നമ്മുടെ ചാനലിൽ ഇനിയും വരും. അപ്പോൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Thank you.